നമസ്കാരം.
തിരക്കുള്ള റോഡിൽ ബസ്സിനെ തടസ്സപ്പെടുത്തി ബുള്ളറ്റ് യാത്രക്കാരന്റെ സിക്സ് ആക് സ്റ്റണ്ട്. ബൈക്ക് ആക്രിയാക്കി ഡൽഹി പോലീസ്.
ബസിൻ്റെ മുന്നിൽ കിടന്ന് ഒരു ബുള്ളറ്റിൽ ഒരുത്തൻ, ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ചില അഭ്യാസമൊക്കെ കാണിച്ചതിൻ്റെ പേരിൽ ആ വാഹനം ആക്രിയാക്കണോ എന്നൊക്കെ നിങ്ങളിൽ ചിലരിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ സ്ഥലം ഏതാണ്, അവിടുത്തെ നിയമം ഏതാണ് എന്നറിയുമ്പോൾ നിങ്ങളുടെ ആ സംശയം അങ്ങ് മാറിക്കെട്ടും. ഡൽഹിയിലൊരു നിയമമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ന് തോന്നുന്നു. പതിനഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങളൊന്നും അവിടെ ഓടിക്കാൻ പാടില്ല എന്നാണ് നിയമം. പക്ഷേ നമുക്കറിയാം, ഈ ബുള്ളറ്റ് പോലുള്ള വാഹനങ്ങൾ, എൻഫീൽഡ് പോലുള്ള വാഹനങ്ങൾ ഇങ്ങനെ പഴകുന്തോറുമാണ് അതിന് റീസെയിൽ വാല്യൂവും മറ്റുമൊക്കെ കൂടുന്നത്. ഈ മണ്ടനാണെങ്കിൽ പതിനഞ്ച് വർഷത്തിന് മേലെ പഴക്കമുള്ള വാഹനമാണ്. ആ വാഹനത്തിൽ ഹെൽമെറ്റ് പോലും ഇല്ലാതെ ഈ ഈ സർക്കാർ ബസ്സിൻ്റെ ഫ്രണ്ടിൽ കിടന്നിട്ടാണ് ഈ അഭ്യാസം മൊത്തം കാണിച്ചത്. സ്വഭാ സ്വാഭാവികമായിട്ടും ഈ ദൃശ്യങ്ങൾ വൈറലായപ്പോൾ അത് അധികാരികളുടെ കണ്ണിൽ പെടുകയും ഇവൻ ആരാണ് എന്ന് അവർ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ച് പിടിച്ച് ചെന്നപ്പോൾ ഇവൻ്റെ അഡ്രസ്സും മറ്റുമൊക്കെ കിട്ടി. ഇതിൻ്റെ ആർ സി നമ്പറും ഒക്കെ തപ്പിയപ്പോഴാണ് പതിനഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനമാണ് എന്ന് മനസ്സിലാവുകയും ഈ വാഹനം തന്നെ അവരെടുത്തുകൊണ്ട് പോയി പാർട്സ് പാർട്സാക്കി അഴിച്ച് ആക്രിയാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ ഒരു നയവും നിയമവും ഡൽഹിയിൽ നിലവിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്. എന്തായാലും അതോടുകൂടി ഈ തിന്നിട്ട് എല്ലിനിടയിൽ കയറുക എന്നൊക്കെ നമ്മൾ നാടൻ ഒരു പ്രയോഗമുണ്ടല്ലോ, അതായിരുന്നു മാറിക്കിട്ടിയത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ കൂടി പോയാൽ അവന് ഒന്നോ രണ്ടോ മാസത്തേക്ക് അവൻ്റെ ലൈസൻസ് കട്ട് ചെയ്യും, റദ്ദ് ചെയ്യും, കുറച്ച് പിഴയും കൂടെ അടിച്ചു കൊടുക്കും. അല്ലാതെ ഇതുപോലൊന്നും ചെയ്യില്ല. അത്തരം നിയമമൊന്നും ഇവിടെ ഇല്ല. പക്ഷേ അത് ഡൽഹി ആയതിനാൽ അവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. മാത്രമല്ല അവിടെ ഇപ്പോൾ സർക്കാർ മാറിയിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ സർക്കാരൊന്നുമല്ല, ബി ജെ പി സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് അവർ ആക്ഷൻ എടുക്കുന്ന കാര്യം ഉറപ്പാണ്. ഇവനൊരു മണ്ടനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അവന് നല്ല ബോധ്യമുണ്ട് ആ എത്ര വർഷം പഴക്കമുള്ള വാഹനമാണ് അവനത് ഓടിക്കുന്നതെന്ന്. പോരെങ്കിൽ ഹെൽമെറ്റ് ഇല്ല. എന്നിട്ട് ഈ ബസ്സിൻ്റെ മുന്നിൽ കിടന്നുകൊണ്ട് ഈ ഇതുപോലെ സിക്സാഗ് പോലെ അഭ്യാസ പരിപാടി കാണിക്കുകയും ചെയ്തു. ഇതെല്ലാം കൂടെ ആയിക്കഴിഞ്ഞപ്പം അവന് എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഈ മണ്ടന് ഇത് ആർക്കെങ്കിലും, ഈ രാജ്യത്തെ മറ്റേതെങ്കിലും സംസ്ഥാനത്തുള്ള ആർക്കെങ്കിലും ഇത് ഈ സെക്കൻഡ് വിലയ്ക്ക് വിറ്റാൽ പോലും അവന് ഒരു ലക്ഷത്തിന് മുകളിൽ ഉറപ്പായിട്ട് കിട്ടുമായിരുന്നു. അത്രയും പണം അവന് ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു. ഏതാനും സെക്കൻഡ് നേരത്തേക്കുള്ള കുന്തളിപ്പിൻ്റെ ഫലമായിട്ട് കാണിച്ച അഭ്യാസത്തിൻ്റെ അനന്തരഫലം എന്താണെന്ന് നോക്കുക. നല്ല ഒന്നാം തരം ഒരു എൻഫീൽഡ് ബുള്ളറ്റാണ് ആക്രി പരുവത്തിലാക്കി സർക്കാർ മാറ്റിയെടുത്തത്. ഇനി ഒരു പക്ഷേ അടുത്ത തവണ വണ്ടിയുമായിട്ട് നിരത്തിലിറങ്ങുമ്പോൾ ഇതവനൊരു പാഠമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇവന് മാത്രമല്ല, ഇവനെപ്പോലെ ഒരുപാട് കുന്തളിപ്പും കൊണ്ട് നടക്കുന്ന നിരവധി പേർക്കും തീർച്ചയായിട്ടും അതൊരു പാഠമാവുക തന്നെ ചെയ്യും.